നമസ്കാരം. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ ദുഃഖങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ആ ദുഃഖങ്ങളെ പലപ്പോഴും തരണം ചെയ്യുവാൻ പലർക്കും സാധിക്കണം എന്നില്ല. എന്നാൽ തൊടുകുറി ശാസ്ത്രത്തിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പരിഹാരങ്ങൾ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ഭഗവാന്റെ മായയാൽ, അനുഗ്രഹത്താൽ നിങ്ങൾ അറിയേണ്ടതും അതുമായി ബന്ധപ്പെട്ട ചില പരിഹാരങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ അറിയാം. ഇവിടെ തന്നിരിക്കുന്നത് വിശേഷപ്പെട്ടതായ രണ്ട് ചിത്രങ്ങളാണ്. അതിൽ ആദ്യത്തേതായ ചിത്രം മയിൽപ്പീലിയാണ്. രണ്ടാമത്തേതായ ചിത്രം ഓടക്കുഴലാകുന്നു. ഈ രണ്ട് വിശേഷപ്പെട്ടതായ ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, ആ രഹസ്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം ഈ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. ആദ്യത്തെ ചിത്രമായ മയിൽപ്പീലിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഭഗവാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാകുന്നു. ഭഗവാന്റെ അനുഗ്രഹം അഥവാ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മാത്രവുമല്ല, കഴിവുകൾ ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. കഴിവുകൾ നിറഞ്ഞ വ്യക്തികളാണ് എന്ന് തന്നെ പരാമർശിക്കാം. പല തടസ്സങ്ങളും അല്ലെങ്കിൽ വന്നു ചേരുന്ന ആ പ്രയാസങ്ങളെ അതെല്ലാം ഈശ്വരാധീനത്താൽ മുൻകൂട്ടി അഥവാ ഭഗവാന്റെ അനുഗ്രഹം ഒപ്പമുള്ളതിനാൽ തന്നെ അതേക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുവാൻ പലപ്പോഴും സാധിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അത് പലപ്പോഴും നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എവിടെയെല്ലാമാണോ നിങ്ങൾക്ക് അബദ്ധങ്ങൾ, പ്രയാസങ്ങൾ, ഭാരങ്ങൾ സംഭവിച്ചിട്ടുള്ളത് അതെല്ലാം നിങ്ങൾക്ക് മാറ്റിമറിക്കുവാൻ സാധിക്കും. അതിനെല്ലാം ഒരു പരിഹാരം നിങ്ങളിലേക്ക് ഭഗവാൻ നിർദ്ദേശിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്നുള്ളതാണ്. ജീവിതത്തിൽ ക്ഷമാപൂർവം സാഹചര്യങ്ങളെ നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
കഷ്ടതകളോ ദുരിതങ്ങളോ കടബാധ്യതകളോ അല്ലെങ്കിൽ ദുരിതപൂർണമായ അവസ്ഥകൾ, പ്രയാസങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതൊരു അവസ്ഥയിലൂടെയുമാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അതിനെയെല്ലാം അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാം എന്നുള്ളതാണ്. നിങ്ങൾ അനുഭവിച്ചു വരുന്ന ആ പ്രയാസങ്ങൾ പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതായ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുമാകാം. ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ആ പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, നഷ്ടങ്ങൾ അതെല്ലാം തന്നെ ഈ സമയം ഭഗവാനിൽ അർപ്പിച്ചു തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. തടസ്സങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്നതായ സാഹചര്യം ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. അതിനാൽ ഒരിക്കലും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി നിങ്ങൾ തളരുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആഗ്രഹങ്ങൾ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കണം എങ്കിൽ ചില കാര്യങ്ങൾ തുടർന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അഥവാ ആ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ ചില കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ രഹസ്യങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുന്നതാണ് ഈ സമയം നല്ലത് എന്നതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിലും ഈ സമയം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാണ്. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചടിയായി ഭവിക്കും എന്നതാണ് വാസ്തവം. ജീവിതത്തിൽ ഈ സമയം ദുരിതപൂർണമായ അനുഭവങ്ങൾ ഈശ്വരനോട് മാത്രം പങ്കുവയ്ക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഭഗവാനോട് അപ്രകാരം നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങൾ പങ്കുവച്ചിട്ടുള്ളവരുമാണ്. നല്ലൊരു ജീവിതം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും എന്ന സാഹചര്യമാണ് രൂപം കൊള്ളുക. ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ വീട്ടിൽ ഐശ്വര്യവും ഉയർച്ചയും ധനാഭിവൃദ്ധിയും കാണുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഈ സമയം സംഭവിക്കുന്ന കാര്യങ്ങൾ താൽക്കാലികമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എപ്രകാരമാണോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ആ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങളെ മറികടക്കുവാൻ സാധിക്കുക, എങ്ങനെ മറികടക്കാം എന്ന് ചിന്തിക്കുകയാണ് എങ്കിൽ ഒരു 4 മാസം നിങ്ങൾ അല്പമൊന്ന് പ്രയത്നിക്കേണ്ടതായി വരാം, കാത്തിരിക്കേണ്ടതായി വരാം.
കഷ്ടങ്ങളെയും ദുരിതങ്ങളെയും കടബാധ്യതകളെയും മാറ്റി നിർത്തുവാൻ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. അത്ര വലിയ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ, സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു. അത്തരമൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഭഗവാന്റെ അനുഗ്രഹമുള്ളതിനാൽ തന്നെയാണ് ഈ രഹസ്യങ്ങൾ ഈ സമയത്ത് തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. തീർച്ചയായും പുതിയ പോസിറ്റീവായ ഊർജത്തോടെ നിങ്ങൾക്ക് ഈ സമയം പ്രവർത്തിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ പ്രിയപ്പെട്ട ഓടക്കുഴലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. മറ്റുള്ളവർക്ക് ജീവിതത്തിൽ നല്ലത് സംഭവിക്കണം, നല്ലത് വരണം എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ തന്നെയാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തിട്ടുള്ളത്. സ്വാർത്ഥമായ താല്പര്യങ്ങൾ ജീവിതത്തിൽ വച്ചു പുലർത്താത്ത വ്യക്തികളാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല എങ്കിൽ പോലും മറ്റുള്ളവർ ജീവിതത്തിൽ രക്ഷപ്പെടണം, അവർക്ക് ജീവിതത്തിൽ അനുയോജ്യമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ സംഭവിക്കണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നവരും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നവരുമാണ് നിങ്ങൾ. അവർ അനുഭവിച്ച അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് നേരിടേണ്ടതായി വന്ന പ്രയാസങ്ങളിൽ നിങ്ങൾ അവരെ ആശ്വസിപ്പിച്ച വ്യക്തികൾ തന്നെയാകാം. അവരെ ധനപരമായും നിങ്ങൾ വളരെയധികം സഹായിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അവരുടെ നിസ്സഹായാവസ്ഥയിൽ, നിസ്സഹായമായ സാഹചര്യത്തിൽ ഒപ്പം നിന്നിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അവരിൽ ഒരാളായി നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും കുടുംബത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുമാകാം. അത് ചെറുതോ വലുതോ ആയ പ്രശ്നങ്ങളുമാകാം. അത് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പോലും കാരണമാകുന്നു എന്നതാണ് വാസ്തവം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ ആകാം. അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഇത്തരം സാഹചര്യങ്ങൾ കുടുംബവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരിക്കാം എന്നുള്ളതാണ്. പലപ്പോഴും സമാധാനം ഇല്ലാത്തതായ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. എന്നാൽ കഷ്ടതകൾക്ക്, പ്രയാസങ്ങൾക്ക് കാരണം അതേക്കുറിച്ച് ഒരു വ്യക്തത നിങ്ങൾക്ക് കൈവരിക്കുവാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഉയർച്ച പ്രതീക്ഷിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലില്ല. എപ്പോഴും ഒരു ദുഃഖഭാവത്തിലാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്. സമ്പാദ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ശരിയായ രീതിയിൽ അവ പ്രയോഗിക്കുവാൻ വിനിയോഗിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വളരെയധികം മാനസികപരമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്തുകൊണ്ട് ഇപ്രകാരം നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന് പോലും ചിന്തിക്കുന്ന വ്യക്തികൾ കൂടിയായി നിങ്ങൾ മാറിയിരിക്കുന്നു. വീടുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിരിക്കാം. അതിനാലാണ് മറ്റുള്ളവർ സന്തോഷിച്ചിട്ടും നിങ്ങൾക്ക് അത് ലഭിക്കാത്തത് എന്നും അർത്ഥമാക്കാം. വളരെ വേണ്ടപ്പെട്ടവരോ നിങ്ങൾ വിശ്വസിച്ചിരുന്നവരോ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതും കാണുവാൻ സാധിക്കുന്നു. കുടുംബത്തിന്റെ ഭാരമെല്ലാം വഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇത്തരത്തിൽ വഹിച്ചതിന് ശേഷം ഒന്നുമില്ലാതായി പോകുന്ന അവസ്ഥയാണ് നിങ്ങൾക്ക് പലപ്പോഴും ജീവിതത്തിലുള്ളത്. ഇതെല്ലാം വേദനകൾ മാത്രമല്ല, നിങ്ങളെ തളർത്തുന്നതായ സാഹചര്യങ്ങൾ പോലുമുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങൾക്കറിയാത്ത, വിഷമിക്കാത്ത, ഭാരങ്ങൾ അനുഭവിക്കാത്ത ഒരു ദിവസം പോലുമില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ ചിന്തിച്ച് നോക്കുകയാണ് എങ്കിൽ അത് ബോധ്യപ്പെടും എന്നതാണ് വാസ്തവം. നിങ്ങൾ ആഗ്രഹിക്കുന്ന, സ്വന്തമാക്കണം എന്ന് വിചാരിക്കുന്നതായ കാര്യങ്ങൾ അത് ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ടുമാകാം. എന്നാൽ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന അവസ്ഥയുണ്ട് എന്നതും വാസ്തവമാണ്. ദൃഷ്ടിദോഷമോ കർമ്മഫലമോ എല്ലാം ഇതിന് കാരണമായി തീരുന്നു എന്നതും വാസ്തവമാണ്. ചില നേർച്ചകളാലോ വഴിപാടുകളാലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ മുടങ്ങി ഇട്ടിരിക്കുന്നതായ സാഹചര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അത്തരം കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ ദോഷങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത് ആദ്യം മാറ്റിക്കളയുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉപജീവന മാർഗത്തിൽ ബിസിനസ്സിൽ വളരെയധികം തടസ്സങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ്. പാർട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളതായ കാര്യങ്ങളിൽ ചതി സംഭവിക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ, നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്ന വ്യക്തികളാകാം നിങ്ങൾ. എന്നാൽ ഇതെല്ലാം മറികടക്കുവാൻ അല്പം ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. വ്യക്തികളെ മനസ്സിലാക്കുന്നതിലും പെരുമാറുന്നതിലും വളരെയധികം ശ്രദ്ധാലുക്കൾ ആകേണ്ടതിൻ്റെ ആവശ്യകതകളും നിങ്ങൾക്കുണ്ട്. ഈ സമയം ജീവിതത്തിൽ ഒത്തിരി നന്മകൾ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരാനായി പോകുന്നത്.
നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങളെ സഹായിക്കുന്നത് പോലും ഭഗവാനാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾ ധൈര്യത്തോടെ തന്നെ മുന്നേറുക.